ഓശാന ദാവീദിൻ സുതനേ, ഓശാന ഓശാന ഓശാന, പരിശുദ്ധൻ പരിശുദ്ധൻ പരമശക്തൻ, നിരന്തരം തിരുനാമം മുഴങ്ങിടുന്നു. പരിശുദ്ധൻ പരിശുദ്ധൻ പരമശക്തൻ, നിരന്തരം തിരുനാമം മുഴങ്ങിടുന്നു. ഓശാന ഓശാന ദാവീദിൻ സുതനേ, ഓശാന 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 ദാവീദിൻ സുതനേ, ഓശാന. മലരും തളിരും മലനിരയും മണ്ണും വിണ്ണും നിറഞ്ഞവനേ, മലരും തളിരും മലനിരയും മണ്ണും വിണ്ണും നിറഞ്ഞവനേ, ഓശാന ഓശാന ദാവീദിൻ സുതനേ, ഓശാന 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 ദാവീദിൻ സുതനേ, ഓശാന.
കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് ലൂക്കോസിന്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായത്തിൽ ആസ്പദമാക്കി ചില വേദ കാര്യങ്ങൾ ഓർപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. കഴുതപ്പുറത്ത് യാത്ര ആരംഭിച്ച് കുതിരപ്പുറത്ത് വരുന്ന യേശുവിനെ കുറിച്ച് ചില ഒരു ചിന്തയാണ്. യേശുക്രിസ്തുവിന്റെ യെരൂശലേം ദേവാലയത്തിലേക്കുള്ള പ്രവേശനത്തിന്റെ വിഷയങ്ങൾ നാല് സുവിശേഷ പുസ്തകങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിലും ലൂക്കോസിന്റെ സുവിശേഷത്തെ ആധാരമാക്കി ചില കാര്യങ്ങൾ ഓർപ്പിക്കാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. ലൂക്കോസ് പത്തൊൻപതിന്റെ ഇരുപത്തെട്ട് മുതലുള്ള വാക്യങ്ങളിലാണ് ഈ സംഭവം വിവരിക്കുന്നത്. യേശു ഒലിവുമലയ്ക്ക് അരികെ ബെത്ഫഗയ്ക്കും ബെഥാന്യയ്ക്കും സമീപിച്ചപ്പോൾ ശിഷ്യന്മാർ രണ്ടുപേരെ അയക്കുന്നു. നാല് പുസ്തകങ്ങളിലും പേരുകൾ രേഖപ്പെടുത്തിയിട്ടില്ല. പത്രോസും യോഹന്നാനും ആകാനാണ് സാധ്യത. യോഹന്നാൻ പലപ്പോഴും തന്റെ പേര് വെളിപ്പെടുത്തുവാൻ താല്പര്യം കാണിച്ചിട്ടില്ല. ഇവർ രണ്ടുപേരുമായിരിക്കാനാണ് സാധ്യത. യേശു അവരെ അയക്കുമ്പോൾ പറഞ്ഞത്, നിങ്ങൾക്ക് എതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലുവിൻ, അതിൽ കടക്കുമ്പോൾ ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് കാണും. അതിനെ അഴിക്കുന്നത് അതിന്റെ ഉടയവൻ കണ്ടിട്ട് ഇതിനെ അഴിക്കുന്നത് എന്തെന്ന് ചോദിച്ചാൽ കർത്താവിന് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറയുകയും. അങ്ങനെ അതിനെ യേശുവിനെ അടുക്കൽ കൊണ്ടുവന്നു. തങ്ങളുടെ വസ്ത്രം കഴുതക്കുട്ടിയുടെ മേലിട്ടു യേശുവിനെ അതിന്മേൽ കയറ്റി.
യാത്രയായി. സക്കറിയാ പ്രവചനം ഒൻപതിന്റെ ഒൻപതിലെ വാക്യത്തിന്റെ പൂർത്തീകരണമാണ് ഇവിടെ സംഭവിച്ചത്. ജനമെല്ലാം ആർത്ത് ഓശന്ന വിളിച്ചു. ഇവിടെ ചില ആത്മീയ മർമ്മം ഓർമ്മിക്കാൻ താല്പര്യപ്പെടുകയാണ്. നാം ഓരോരുത്തരും പിശാചിന്റെ അവകാശത്തിൽപ്പെട്ടവരും കെട്ടപ്പെട്ടവരുമായിരുന്നു. എന്നാൽ യേശുവിന് നമ്മോട് കരുണ തോന്നി. സാത്താന്റെ അവകാശത്തിന് കീഴിലായിരുന്ന നമ്മെ സുവിശേഷത്താൽ സ്വതന്ത്രരാക്കി. നമ്മുടെ അടിമനുകത്തിന്റെ കെട്ടുകളെ ഒക്കെയും അഴിച്ച് നമ്മെ വിടുവിച്ച് സ്വതന്ത്രരാക്കി. അതുകൊണ്ടാണ് ഗലാത്യർ അഞ്ചിൽ പറയുന്നത്, സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പീൻ, അടിമനുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്. സാത്താന്റെ അടിമച്ചങ്ങലയിൽ കുടുങ്ങിക്കിടക്കുന്ന അനേക ജീവിതങ്ങളുണ്ട്. അവർക്ക് സ്വാതന്ത്ര്യം നൽകുവാനാണ് യേശു ശിഷ്യന്മാരെ അയച്ച് അയച്ചതുപോലെ നമ്മെ സുവിശേഷത്തിന്റെ ദൗത്യം ഏൽപ്പിച്ച് ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നത്. ഈ ലോകത്തിൽ നോക്കിയാൽ അനേകരുടെ കൈകൾ കെട്ടുകൾ കെട്ടുകൾ കെട്ടിയിരിക്കുന്നതാണ്. അവർ അതിനെല്ലാം ഓരോ ഓമനപ്പേർ ചൊല്ലിയാണ് കെട്ടിയിരിക്കുന്നത്. ക്രിസ്ത്യാനികൾ മറ്റൊരു രീതിയിൽ അതിനെ കാണിക്കുന്നു. പെന്തക്കോസ്ത് സമൂഹത്തിൽ തന്നെ ചില പ്ലാസ്റ്റിക് നിർമ്മിതമായതിൽ ഏതെങ്കിലും വാക്യങ്ങളോ യേശുവിന്റെ നാമമോ ഒക്കെ എഴുതി യൗവനക്കാരെ അതിലേക്ക് ആകർഷിച്ചിട്ട് ക്രമേണ മറ്റു വിഷയങ്ങളിലേക്ക് അവർ വശീകരിക്കപ്പെടുകയാണ്. ഇപ്പോൾ പ്ലാസ്റ്റിക് മാറിയിട്ട് മുത്തുകളും വള്ളിയിൽ കെട്ടിയിരിക്കുന്ന രീതിയിലുള്ള ചില ക്രമീകരണങ്ങളാണ് ചെയ്യുന്നത്. സാത്താൻ കൗശലശാലിയാണല്ലോ. ഇന്ന് ലോകത്തിൽ ഉള്ള എല്ലാ മതത്തിൽപ്പെട്ടവരും ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ സാത്താന്റെ ചിന്താമണ്ഡലത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അവർ ബന്ധിതരാണ്. അങ്ങനെയുള്ളവരെ വിടുവിച്ചെടുക്കുവാൻ സാധിക്കുന്നത് അടിമനുകത്തിൽ നിന്നും കെട്ട് അഴിയപ്പെട്ടവർക്ക് മാത്രമേ അത് സാധ്യമാകത്തുള്ളൂ. ഇനി നമ്മുടെ കർത്താവ് വരുന്നത് ജയശാലിയായിട്ടാണ്. കുതിരപ്പുറത്തായിരിക്കും. കഴുതപ്പുറത്ത് കയറി വന്നത് യേശുവിന്റെ താഴ്മയെ കാണിക്കുന്നതിനും ആയിരുന്നു. എന്നാൽ വെളിപ്പാട് പുസ്തകത്തിന്റെ പത്തൊൻപതാം അധ്യായം പതിനൊന്ന് മുതലുള്ള വാക്യങ്ങൾ യോഹന്നാൻ കണ്ട കാഴ്ച, ഒരു വെള്ളക്കുതിര, അതിന്മേലിരിക്കുന്നവന് വിശ്വസ്തനും സത്യവാനും എന്ന് പേർ. അവൻ നീതിയോട് വിധിക്കുകയും പോരാടുകയും ചെയ്യുന്നു. അവന്റെ കണ്ണ് അഗ്നിജ്വാല, തലയിൽ അനേക രാജമുടികൾ, എഴുതിയിട്ടുള്ളൊരു നാമവും അവനുണ്ട്. അത് അവനല്ലാതെ ആർക്കും അറിഞ്ഞുകൂടാ. അവൻ രക്തം തളിച്ച് ഉടുപ്പ് ധരിച്ചിരിക്കുന്നു. അവൻ ദൈവവചനം എന്ന് പേർ പറയുന്നു. സ്വർഗത്തിലെ സൈന്യം നിർമ്മലവും ശുഭ്രമായ വിശേഷ വസ്ത്രം ധരിച്ച് കുതിര വെള്ളക്കുതിരപ്പുറത്ത് കയറി അവനെ അനുഗമിച്ചു. പ്രിയ ശ്രോതാക്കളെ, യേശു താഴ്മയും വിനയമുള്ളവനായി കഴുതപ്പുറത്ത് കയറിയെങ്കിൽ സാത്താന്റെ മേൽ ജയോത്സവം കൊണ്ടാടിയിട്ട് ജയാളിയായി കുതിരപ്പുറത്ത് കയറി വരുന്ന ന്യായം വിധിക്കുന്ന ഒരു കർത്താവിനെയാണ് നാം സേവിക്കുന്നത്. നാമും താഴ്മയുള്ളവരായി ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കഴിയുമ്പോൾ നമ്മെ ചില ദൗത്യങ്ങൾ ഭരമേൽപ്പിക്കും. ഒന്ന് കൊരിന്ത്യർ ആറിന്റെ രണ്ടിലും മൂന്നിലും വായിക്കുന്നത് ലോകത്തെയും ദൂതന്മാരെയും വിധിക്കുവാനുള്ള അധികാരമാണ് യേശുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവർക്ക് ലഭിക്കുന്നത്. ആകയാൽ അടിമനുകത്തിൻ കീഴിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ച് ക്രിസ്തുവിനൊപ്പം ആയിത്തീരുവാൻ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക. സർവശക്തനായ ദൈവം ഏവർക്കും അതിന് അവസരമൊരുക്കട്ടെ. വാനമേഘങ്ങളിലേക്ക് പറന്നുയരുവാനുള്ള സമയമെടുത്തു.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അതിനായി ഒരുങ്ങാം. ദൈവമായ കർത്താവ് ഏവരെയും അനുഗ്രഹിക്കട്ടെ.
തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.